Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുമുണ്ട്. ബിഗ് ബോസിന്റെ വീക്കെൻഡ് എപ്പിസോഡായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്നിരുന്ന പേരാണ് ശൈത്യ. ആദ്യ ആഴ്ച മുതൽ തന്നെ എവിക്റ്റ് ആകുമെന്ന് ഉറപ്പുണ്ടായിരുന്നതും ശൈത്യ തന്നെയായിരുന്നു. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ശൈത്യ ഈ മൂന്നാഴ്ചയോളം പിടിച്ചു നിന്നു എന്നത് വളരെയധികം യാദൃശ്ചികം തന്നെയാണ്. എന്ത് തന്നെയായാലും ശൈത്യ ബിഗ് ബോസ് വീടിനോട് ഈ ആഴ്ച വിട പറയുമെന്നാണ് ആരാധകർ ഒന്നടങ്കം വ്യക്തമാക്കുന്നത്. അൺഒഫീഷ്യൽ പോളിംഗ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ശൈത്യ ഈ ആഴ്ച എന്ത് തന്നെയായാലും ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന് വ്യക്തമായത്. പക്ഷേ അനുമോളുടെ ഉറ്റ സുഹൃത്തായതുകൊണ്ട് തന്നെ അനുമോളുടെ വോട്ടും ശൈത്യക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും മറ്റു ചിലർ വ്യക്തമാക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ശൈത്യ പുറത്താകുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ. അങ്ങനെ പുറത്താവുകയാണെങ്കിൽ എന്തായിരിക്കും ശൈത്യയുടെ പ്രതികരണമെന്നാണ് ആരാധകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നതും.